Hi friends, എല്ലാ കൂട്ടുകാർക്കും Solution Maker പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ ഫൈവിനെ കുറിച്ചിട്ടാണ്. അതായത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും എന്താണ് സംഭവം എന്ന്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത് വരെ നമ്മുടെ ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ ഫൈവ് എന്ന് പറഞ്ഞ ഒരു ഗെയിം മൊബൈൽ ഫോണിലേക്ക് റിലീസ് ആയിട്ടില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പി സിയിൽ കളിക്കാനാണെങ്കിൽ തന്നെ അതിന് അറുപത്തഞ്ച് ജി ബിയോളം സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അത്രയും ലാർജ് സൈസുള്ള ഒരു ഗെയിം എങ്ങനെയാണ് മൊബൈൽ ഫോണിലേക്ക് കംപ്രസ്ഡ് ആയിട്ട് വരിക? അങ്ങനെ വന്നാൽ തന്നെ അതിന് ഗ്രാഫിക്സും മിഷൻസും ഒക്കെ കുറച്ചിട്ടായിരിക്കും വരിക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇതിൻ്റെ ഒരു ഡെമോ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇത് റോക്ക് സ്റ്റാർ ഗെയിംസ് ഇറക്കിയ ഗെയിമല്ല, ഫാൻ മെയ്ഡ് ആണ്. അതായത് ജി ടി എ ഫൈവിന് ഒരുപാട് ഫാൻസ് ഉണ്ടാവും. അപ്പോൾ അവർ ഈ റോക്ക് സ്റ്റാർ ഗെയിമിന് ക്യാഷ് കൊടുത്ത് അതിൻ്റെ അസറ്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ട് അവർ തന്നെ ക്രിയേറ്റ് ചെയ്തൊരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗെയിമിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള മിഷൻസ് ഇല്ല. അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞത് വെറും തൊണ്ണൂറ് എം ബി ആണ്. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ ഫേക്ക് ഒന്നുമല്ല, ഗെയിം അതുപോലെ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇത് ആ ഒരു ബാങ്ക് റോബറി മിഷൻ മാത്രമാണ് അവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി കമ്മിങ് സൂൺ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സൈഡിലായിട്ട് കാണാൻ സാധിക്കും അതിൻ്റെ വെബ്സൈറ്റ് ടെക്നോ ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ആണ്. അതിൽ നിങ്ങൾക്ക് ഒ ബി ബി ഫയലും അതുപോലെ തന്നെ എ പി കെ ഫയലും ഡൗൺലോഡ് ചെയ്യാം. അത് പിന്നെ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ അത് മറ്റേ അതിലേക്ക് മൂവ് ചെയ്താൽ മതി ആൻഡ്രോയിഡ് ഒ ബി ബിയിലേക്ക്. എന്നിട്ട് ആപ്പിക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. അതൊന്നും ആരും പറയേണ്ട ആവശ്യമില്ല. ഇനി എൻ്റെ ഒരു ഗെയിം പ്ലേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നിങ്ങൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ പി എസ് ഫോറിലും പി സിയിലൊക്കെ G T A five open ചെയ്യുന്ന അതേ ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ ലോഡിങ് സ്ക്രീനൊക്കെ അതുപോലെ തന്നെയാണ് അവർ എഡിറ്റ് ചെയ്തിട്ടുള്ളത്, അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലോഡിങ്ങിന് ഒരുപാട് ടൈം പിടിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാം, കാരണം നമുക്ക് വീഡിയോയുടെ ലെങ്ത്ത് മാക്സിമം കുറക്കണം. അതിനായിട്ട് ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
Get down there! All right, everybody pays attention. No one gets hurt. Go! Open the door! They'll get worse than hurt! Hey! Hey! Ah, come on!
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സെറ്റിങ്സൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ മാപ്പിൻ്റെ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ജി ടി എ ഫൈവിൻ്റെ ഒറിജിനൽ ജി ടി എ ഫൈവിൻ്റെ അതേ സെറ്റിങ്സാണ് ഇതിനും കൊടുത്തിട്ടുള്ളത്. ഗ്രാഫിക്സിൻ്റെ ഓപ്ഷനൊന്നുമില്ല, കാരണം വെറും തൊണ്ണൂറ് എം ബിയേ ഉള്ളൂ, ഡെമോ കൂടിയാണ്.
Shut the fuck up!
ഇതിൻ്റെ കൺട്രോൾസൊക്കെ കണ്ടിട്ട് എനിക്ക് ജി ടി എ സാൻ ആൻഡ്രസിൽ നിന്ന് എടുത്ത പോലെയാണ് തോന്നുന്നത്. കാരണം നിങ്ങൾ ആ റൺ ചെയ്യുന്ന സ്വിച്ചും സ്കോപ്പിൻ്റെ സ്വിച്ചൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
Sit tight! I'll handle the plastic! Don't blow yourself up! Listen In the back! Come on! He's gonna kill us in here. Hurry! Leave us alone! We didn't do shit to you! All set!
Guys, നമ്മുടെ കയ്യിൽ സെൽഫോണൊക്കെ ഉണ്ട്. സംഭവം സെറ്റപ്പാണ്. ജി ടി എ ഫൈവിൻ്റെ അതേപോലെ തന്നെ സെൽഫോണൊക്കെ ഉണ്ട്, നമുക്ക് കോൾ ചെയ്യാനൊക്കെ പറ്റും. ഓ നോ, പൊട്ടിത്തെറിച്ച്. ഇനിയിപ്പോൾ നമ്മളവിടെ പോയിട്ട് അവിടുത്തെ ക്യാഷൊക്കെ റോബർ ചെയ്യണം. അത് അതാണ് ഇതിത്തെ മിഷന്.
Show me the money! Slow and steady, T. Slow and steady. For us all to enjoy. Depends on how you look at it. What's the holdup? Coming out, B! Give it up! I got him!
അല്ലോ ഗായ്സ്, നമ്മളെ ഒരു പോലീസ് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ നിന്ന് ഗണ്ണ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒറിജിനൽ ജി ടി എ ഫൈവിൽ അതേ സ്റ്റോറിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ക്യാരക്ടർ ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും അടിയിലായിട്ട്. ഇതാ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറ്റേ ക്യാരക്ടറായിട്ട് ഇവൻ്റെ ഹെഡ് നോക്കിയിട്ടൊന്ന് കൊടുക്കാം. Okay, set.
You didn't have to do that! Let's get going! There'll be time for grieving later. Yeah, you got that right.
ഇനിയിപ്പോൾ ഈ ബാങ്കിൽ നിന്ന് എസ്കേപ്പ് ആവുക എന്നുള്ളതാണ് നമ്മുടെ മിഷന്. നമ്മൾ ഗണ്ണ് ഉപയോഗിച്ച് വെടിവെക്കുന്ന സമയത്ത് ഇതുപോലെ വാളിൽ ഹോളൊക്കെ വെക്കുന്നുണ്ട്. സംഭവം അടിപൊളിയൊക്കെ തന്നെയാണ്. പക്ഷേ തൊണ്ണൂറ് എം ബി ഉള്ളും ഒറ്റ മിഷനുള്ളും ഡെമോ ആണ്, അതാണ് പ്രശ്നം.
I'm setting the charges. They're on a timer, so brace yourselves.
ആ നല്ലൊരു ഡോർ അങ്ങോട്ട് പൊട്ടിച്ച് കളഞ്ഞു പഹയൻ.
Oh, fuck, you hear that? Siren! Fuck the cops! T, hit the shutter switch. What's this?
പുറത്ത് മുഴുവൻ പോലീസാണ്. നമ്മുടെ കമ്പ്യൂട്ടറിലും അതുപോലെ പി എസ് ഫോറിലൊക്കെ വരുന്ന അതേ സംഭവം. നമുക്ക് നേരെ ആ ഒരു വണ്ടിയുടെ ആണ്ട് പോവാം, അതായിരിക്കും സേഫ്. ഗായ്സ്, പോലീസ് പോലീസ്, ഹെഡിന് കൊടുക്കുക, ഹെഡിന് ഹെഡിന്. ഓക്കെ, ഇതേ അടുത്തവൻ അടുത്തവൻ, കൊടുക്കി കൊടുക്കി കൊടുക്കി. ഗായ്സ്, ഇതിൽ വെടിവെക്കുന്നതൊക്കെ കുറച്ച് ത്രില്ലിംഗ് ഒക്കെ തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കണം, സംഭവം രസമൊക്കെ ഉണ്ട്. ഇതേ ബാക്കിൽ വരുത്തും ബാക്കിൽ വരുത്തും, അവനെ പൊളിക്ക് അവനെ പൊളിക്ക്. അവൻ ചാവുന്നില്ലല്ലോ. ആ ചത്ത് ചത്ത്. അവൻ പിന്നിലൂടെ വെടിവെക്കുന്നു. അവനൊക്കെ എങ്ങനെ വിടാൻ പറ്റുക? ഗായ്സ്, ഈ ഗെയിമിൽ ചാടാൻ പറ്റണില്ല കേട്ടോ. ഞാൻ ചാടുന്ന നിൽക്കി നോക്കിയിട്ട് ഈ ചാടുന്ന പറ്റുന്ന ചാടാൻ പറ്റുന്നില്ല. എന്താ പറ്റിയെന്നറിയില്ല, ചാടാൻ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ക്രൗച്ച് ചെയ്യാനും പറ്റുന്നില്ല.
I ain't got time for this shit!
Oh guys, പണി പാളി.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ യൂട്യൂബിൽ ജി ടി എ ഫൈവ് എങ്ങനെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ള ഒരു സംഭവം സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് കാണും. അതൊന്നും ഫേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം അവർ ചെയ്യുന്നത് G T A San Andreas എന്ന് പറഞ്ഞൊരു ഗെയിം ഉണ്ടാകും, നമ്മൾ മുമ്പ് കളിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ മോഡ് ഒക്കെ വെച്ചിട്ട് ഫുള്ള് അലങ്കോലമാക്കിയിട്ടാണ് അവർ ആ ഒരു ഗെയിം തരുന്നത്. ജി ടി എ ഫൈവ് അല്ല, G T A San Andreas mod ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ തന്നിട്ടുള്ളത് ഒരു ഡെമോ ഗെയിം പ്ലേ ആണ്. ഗെയിം പ്ലേ മീൻസ് ഗെയിമാണ്. അപ്പോൾ നിങ്ങൾക്കത് കളിച്ച് നോക്കാം. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതുവഴി ഡൗൺലോഡ് ചെയ്യാം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരേക്കും bye.
Tell me pretty lies, look me in the face. Tell me that you love me, even if it's fake.